കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വികസന കുതിപ്പാണ് ഇന്നലെ അവിടെ ഉണ്ടായത് ഔപചാരികമായിട്ടുണ്ടായത് അതിനു മുമ്പേ തന്നെ കപ്പൽ വരാനും പോകാനും ഒക്കെ തുടങ്ങിയിട്ടുള്ളത് തന്നെയാണ് ഇന്നലെ ഉണ്ടായത് അതാണ് അതവരെ ഉറക്കം കെടുത്തു തന്നെയാണ് അത് പ്രധാനമന്ത്രി പറഞ്ഞു എന്നുള്ളതുകൊണ്ട് തന്നെ അനായിരിക്കണം അതിനെ എതിർക്കാൻ കാര്യം എന്താ ഉള്ളത് അതാണ് അതായത് എപ്പോഴാ തുടങ്ങിയത് ഈ എതിർപ്പ് ചോദ്യം ഇങ്ങനെ ഇമാലി ചോദിച്ചു ചോദിച്ചാൽ പറ്റുമോ എപ്പോഴി അതായത് കോൺഗ്രസ്സുകാര് അദാനിയെയും അംബാനിയെയും ടാറ്റയെയും ബിർളയെയും എല്ലാം എതിർക്കുന്നവരാണത്രേ എപ്പോഴാണ് എതിർക്കുന്നത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് ഇവരെ എല്ലാം ഉയർത്തിക്കൊണ്ടുവന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരാക്കാൻ ശ്രമിച്ചവരാ കോൺഗ്രസ് അതിന് തുടർച്ചയാണ് ബി ജെ പി എന്നിട്ട് പുതിയ എന്തോ ഒരു അധ്യായം തുറന്നതുപോലെ ഇപ്പൊ വിശദീകരിച്ചു കൊണ്ടിരിക്കയാണ് അവര് തീർക്കുകയാണ് ആരാ പറഞ്ഞത് തീർക്കുകയാണെന്നും വർഗ്ഗപരമായിട്ടൊരു നിലപാടും വ്യത്യാസവും ഇല്ല കോൺഗ്രസിനും ബി ജെ പിക്കും ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് ആ സി പി എമ്മിന് കൃത്യമായ നിലപാടുണ്ട് ഞങ്ങളെ പാർട്ടി പരിപാടി വഹിച്ച് നോക്കണം അപ്പോൾ മനസ്സിലാവും എന്താ വ്യത്യാസം അപ്പോ അതാ അതായി മാത്രല്ല ഈ ലോകത്തിലെ ആരുമായിട്ട് സഹകരിക്കും വികസന പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് ചങ്ങലയില്ലാതെ ജനങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള ഏതൊരു മൂലധന നിക്ഷേപത്തെയും സി പി ഐ എമ്മിന്റെ ഇടതുപക്ഷ ജനാധിപത്യം മുന്നോട്ട് ഗവൺമെന്റ് ആണെങ്കിൽ പോലും സഹകരിച്ച് മുന്നോട്ടേക്ക് പോകും ഇതാ സി പി എമ്മിന്റെ നിലപാട് എന്ത് നോക്കുമ്പോൾ അതിന്റെ അകത്ത് ഒരു വർഗീയത ഉണ്ടാവും എന്തു പിന്നെ മലയാളം ഒരു ശത്രുരാഷ്ട്ര ശത്രുരാഷ്ട്രം എന്ന് പറഞ്ഞാൽ ആ ശത്രുരാഷ്ട്രത്തിന്റെ പേരാ ശത്രുരാഷ്ട്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം അത് എന്തിനാ ഇല്ലാണ്ടാക്കാൻ പോകുന്നത് എന്നാ ഞാൻ ചോദിക്കുന്നത് സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനസ്സിന്റെ ഉള്ളിൽ ഒരേ ഒരു വിഷം മാത്രമേ ഉള്ളൂ ആ വിഷം എന്ന് പറയുന്നത് എങ്ങനെ സംഘർഷം സംഘർഷമുണ്ടാക്കാം ജനങ്ങളെ എങ്ങനെ തമ്മിലടിപ്പിക്കാം ഇതാണ് നിങ്ങളുടെ മുഖമുദ്ര ബിജെപിയും ബിജെപിയും ആർ എസ് എസും സംഘപരിവാർ വിഭാഗവും എല്ലാ കാലത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത് ജനകീയമായ ഐക്യത്തോടെ മുന്നോട്ടേക്ക് പോകുന്ന ഒരു രാജ്യത്ത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായ കേരളത്തിൽ എങ്ങനെയാണ് ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിക്കുക എന്നുള്ളതിന്റെ വിഷം ഉറ്റിക്കാൻ വേണ്ടിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അതിനിപ്പോൾ ഈ പറയുന്ന ഭീകരാക്രമത്തെ ഉപയോഗിക്കുകയാണ് ഭീകരാക്രമത്തെ അതിശക്തിയായിട്ട് എതിർക്കണം എന്നാൽ അതിന്റെ പേരിൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയുള്ള വർഗീയ ഭീകരവാദ നിലപാട് നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല ജനം ഉൾപ്പെടെ ആ അതല്ല അതൊക്കെ രാജ്യ എത്രയോ വർഷക്കാലം കഴിഞ്ഞുപോയ കാര്യം സംബന്ധിച്ച് ഇപ്പോഴും അതിന്റെ മേലെ നേരത്തെ ബാബറി മസ്ജിദ് ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കാൻ പുറപ്പെടേണ്ടെന്ന അതിന്റെ അഭിപ്രായം കേരളത്തിൽ പ്രത്യേകിച്ചും വേണ്ട അത് കേരളത്തിൽ നടക്കുകയും ചെയ്യില്ല ഏ ആ ചൈനയിലേക്ക് പാകിസ്ഥാനെ വീട്ടുണ്ടായിരുന്നോ അല്ല ഉണ്ടായിരുന്നോ ഞാൻ ചോദിക്കുന്നത് ഇല്ലല്ല ഇല്ല പിന്നെ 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 എന്തിനാണ് ചോദ്യം ഒന്നും ആവശ്യമില്ലാതെ ചോദ്യം ചോദിക്കാൻ പാടില്ല ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ പിന്നെ എന്തിനാണ് ചോദിക്കുന്നത് ചൈനയിൽ അങ്ങനെ ഒരു പേരില്ലല്ലോ ഇവിടെ പേരുണ്ടെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയില്ലാതെ ഉണ്ടോ ഇല്ലയോ ഉണ്ടെങ്കിൽ അത് ആ പേരങ്ങനെ നിന്നോട്ടെ ആ പേരിനൊന്നും മാറ്റാൻ പുറപ്പെടേണ്ട പേര് മാറ്റാൻ വേണ്ടിട്ട് ഒരു ഭാഗം പേര് മാറ്റാതിരിക്കാൻ പോകരു ഭാഗം അതാണ് ഞാൻ പറഞ്ഞത് ജനകീയ സംഘർഷം ഉണ്ടാക്കാനാണ് ആ സംഘർഷം ഉണ്ടാക്കാൻ പാടില്ല നിങ്ങളെന്നെ ദയവ് ചെയ്ത് ഈ വിഷം എവിടെയെങ്കിലും മാറ്റി വെക്കു ജനങ്ങളുടെ മേലെ പ്രയോഗിക്കാൻ പുറപ്പെട്ടതാണ് എന്നാ പറയാനുള്ളൂ വിഷം ജീവിക്കുകയാണ് വിഷം ചീത്ത നിങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അവസാനം വരെ ഒറ്റ മുദ്രാവാക്യമേ ഉള്ളൂ ഒറ്റ പരിപാടിയേ ഉള്ളൂ അത് ഈ വിഷം ജനങ്ങളെ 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 ചിഹ്ന ഭിന്നമാക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ഉപകരണം വന്നത് നിങ്ങൾ ഉപയോഗിക്കുകയാണ് നിങ്ങളുടെ മാധ്യമം ഉൾപ്പെടെ തികച്ചും തെറ്റാണ് ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായിട്ട് ജീവിക്കാൻ നോക്കൂ അങ്ങനെ ജീവിക്കണമെന്ന് ജനങ്ങളോട് നിർദ്ദേശിക്കുക അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കുക എത്രത്തോളം അപകടകരമായ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് എന്ന് ശരി അത് വിട്ടു ഞാൻ വിട്ടു പോളിസ് ബ്യൂറോ ഒരാൾ സെക്രട്ടറി ആകുന്നതും അതുപോലെ തന്നെ പുതിയ പോളിറ്റ് ബ്യൂറോ വരുന്നതും ഒക്കെ സി പി എമ്മിന്റെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഒരു തുടർച്ചയാണ് ആ തുടർച്ചയിൽ കുറേയും കൂടി മുന്നോട്ടേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമായിരിക്കും എം എ ബാബി സെക്രട്ടറി എം എ ബേബി സെക്രട്ടറി ആയിട്ടുള്ള കോഴി ബുകളുടെ ഭാഗമായിട്ടുണ്ടാക്കും കുറേ ഗുളിക മുന്നോട്ടേക്കും അല്ലാണ്ടറിയില്ല